ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും കൂടിയൊക്കെ സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിൽ textbook വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഞാൻ പുതിയ സ്കൂളിലേക്ക് പോവുകയാണ്. ഇതുവരെ ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു പഠിച്ചത്, ഇപ്പം ഞാൻ മലയാളം മീഡിയത്തേക്ക് മാറുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എങ്ങനെയായിരിക്കും ബുക്ക്, പുതിയത്, പുതിയ സ്കൂള്, പുതിയ ടീച്ചർമാർ, പുതിയ ഫ്രണ്ട്സ്, എല്ലാം കൂടി ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാനും അമ്മയൊക്കെ കുളിച്ച് വേണ്ട ഡ്രസ്സൊക്കെ മാറി ഇനി ഭക്ഷണം എന്താണ്ട് അമ്മയൊക്കെ അലക്കി കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരുത്തിയിടുകയാണ്. ഇന്ന് എന്താ ചെറിയൊരു വെയിൽ കണ്ടാൽ കൊണ്ട് തുണിയൊക്കെ വിരുത്തിയിരുന്നു അല്ലേ അമ്മ?
ആ അലക്കി അലക്കിയിട്ട് സ്കൂളിൽ പോയി വരുമ്പോഴേക്കും ഉണങ്ങണമെങ്കിൽ അങ്ങനെ ആവട്ടെ പറഞ്ഞിട്ടേ. അപ്പം നമ്മൾ എല്ലാ
ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. എങ്ങനെ ഇരിക്കും പുതിയ പുതിയ ബുക്കുകളൊക്കെ.
വരുമ്പോഴേക്കും ഉണങ്ങി അങ്ങനെ ആയില്ലേ. അപ്പം ഇന്ന് ഞങ്ങൾ സ്കൂളിൽ പോവാണ്.
പുതിയ ബുക്ക് ഞാൻ ഇതുവരെ
ഞാനും ശേഖൂട്ടിയും കൂടി സ്കൂളിൽ പോയിട്ട് ബുക്ക് വാങ്ങിയിട്ട് വരട്ടെ. അപ്പം ഞങ്ങൾ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് തുണി മാറ്റിയിട്ട് പോകാൻ നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി സ്കൂളിലേക്ക് പോകണം, ബുക്ക് മേടിക്കണം, വരണം. നല്ല ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഞാനും ഉണ്ണിയും കൂടിയിട്ട് ഞാനും ശേഖൂട്ടിയും കൂടി ചോറിനാണ്.
നമ്മ ചോറുണ്ണണോ?
ഇതാ
കറി എന്താണ് പറഞ്ഞു കൊടുക്കൂ?
കറി വെണ്ടയ്ക്ക് മീനും.
വെണ്ടയ്ക്കയും മീനും.
ഞങ്ങൾ സ്കൂളിൽ പോട്ടെ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോവാൻ പോവാണ്.
പോയിട്ട് ഞങ്ങൾ
ഇനി പോയിട്ട് അവിടെ എത്തിയിട്ട് കാണിക്കാം.
അങ്ങോട്ട് അടക്ക്, ഞങ്ങൾ പൂട്ടട്ടെ അതില് അങ്ങോട്ട് അടക്ക് അടക്ക് ചെരുപ്പിടും
ആ നിക്ക്, ഞാൻ ചെരുപ്പിടട്ടെ കേട്ടാ. ഞങ്ങൾ പതിയെ ഇങ്ങനെ നടന്ന് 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 സ്കൂളിലേക്ക് എത്തണം.
നടന്നു കുട്ടിയത്
ഇല്ല,
മാറി വാതിൽ പൂട്ടിട്ടോ.
എന്താ അമ്മ വാതിൽ പൂട്ടുകയാണ്.
അതാ അതാ അടച്ചില്ല.
ഏത്? ഓ
വാലടക്കേട്ടാ.
ആ നേരെ പൂട്ട്. എന്താ വെയില്,
നല്ല വെയില്.
നല്ല വെയിലാണ്. ഇത്രയും ദിവസത്തെ മഴയ്ക്കൊരു അമ്പക്കനെ വെയിൽ കിട്ടിയിട്ടുണ്ട്.
നമ്മളവിടെയൊക്കെ ഉണ്ടാവോ വെയിലല്ലേ?
അതെ, അതിവിടെ മാത്രമായിരിക്കുമോ? ആയിരിക്കില്ല, എല്ലാവിടെയും ഉണ്ടാവും.
ഇവിടുന്ന് കൂട്ടാല്ലേ, ഇവിടുന്ന്
ആ വെളിയിൽ നിന്ന് പൂട്ട്. അല്ലാണ്ട് ഇപ്പൊ ഉള്ളിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് പൂട്ടാൻ കിട്ടണേ? പൂട്ടിയെ തുറക്കാൻ കിട്ടണ്ടേ?
വേഗം പിടിക്കും. അടുക്കാം. അങ്ങനെ ഞാനും ചേക്കൂട്ടിയും കൂടിയിട്ട് ഇങ്ങനെ സ്കൂളിലേക്ക് മെല്ലെ മെല്ലെ നടന്ന് പോവാണ്. അയ്യോ നല്ല വെയില്, നല്ല വെയില്.
നല്ല വെയിൽ, കൊട എടുക്കട്ടെ.
ആ ഓടി നീ, നല്ല വെയില്. എനിക്ക് വയ്യമ്മോ, അയ്യോ നടക്കാൻ വയ്യ.
നടന്ന് ശീലമില്ലാണ്ട് കണ്ട അമ്മയും ഞാനും കൂടി ഞങ്ങളെ കുട പിടിച്ച് പതുക്കെ പോവാണ് അമ്മ, അല്ലേ?
അയ്യോ നല്ല വെയില്, അതുകൊണ്ട് കൊടയും പിടിച്ച് നടക്കാണ്. വാ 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 ഒപ്പം വാ.
ഇത് നോക്കൂ, ഞങ്ങളുടെ സ്കൂളിൽ പോണ വഴിക്ക് ഒരു അമ്പലമുണ്ട്.
അയ്യോ അമ്പലം അമ്പലമൊക്കെ കണ്ട് ഞങ്ങളെ തൊഴുതി ഞങ്ങൾ.
അമ്പലമൊക്കെ കണ്ട് വെളിയിൽ നിന്ന് തൊഴുതിയിട്ട് വന്നു പോവാണിതാ.
അയ്യോ
ഇതാണ്ട പള്ളി, പള്ളി സ്കൂളാണ്, അതുകൊണ്ട് പള്ളി ഉണ്ടാവും എപ്പോഴും.
അതെ എന്താ വൈ അതെ
പള്ളീൻ്റെ ഇപ്പുറത്താണ് സ്കൂള്. അങ്ങനെ ഞങ്ങളും സ്കൂളെത്തി.
സ്കൂളിലെത്തി.
അമ്മ എടുക്കമ്മ കാണിക്ക്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. ഞാൻ ചേക്കുട്ടി സ്കൂളിലെത്തി. ആൾക്കാരൊക്കെ നിറയെ വന്നിട്ടുണ്ട്. അതിലപ്പുറത്തൂടെ പോലെ. അയ്യോ
സ്കൂൾ കാണിക്കമ്മ.
ആ
വലിയ ഞാൻ രണ്ടാം നിലയുടെ മുകളിലാണ്.
ഇതാ എൻ്റെ കുട്ടീൻ്റെ സ്കൂള്. ആ ഞങ്ങൾ സ്കൂളെത്തി. ആ അതെ ആ ശരി.
ഇതാ ഏഴ് സി, അതാ ഏഴ് സി.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി.
എൻ്റെ പൊന്നെ,
സ്കൂളിൽ പോയി വന്നു. ദൈവമേ, കേറ് കേറ്. അയ്യോ ഭയങ്കര ക്ഷീണം. ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ എത്തി.
അങ്ങനെ എങ്ങനെയൊക്കെയോ
അങ്ങോട്ട് നടക്കേ.
തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ്
അതെ തുറക്ക്. അയ്യോ
അവസാനം വീടെത്തി.
ഇവിടെ എത്തി. അങ്ങനെ അവസാനം
ഇപ്പോഴെനിക്ക് സമാധാനമായത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഞങ്ങൾ സ്കൂളിൽ പോണതൊന്നും സ്കൂളിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഒന്നാമത് നിറയെ തിരക്കുണ്ടായിരുന്നു. പിന്നെ റോട്ടിലൊക്കെ നിറയെ വണ്ടികൾ, ഒരുപാട് വണ്ടികൾ.
ഒച്ച ഒരുപാട് വണ്ടികൾ.
റോഡിൽ കൂടെ നടക്കണത് പോലും നേരാവണ്ണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കടയിൽ കയറണത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒക്കെ വണ്ടികളായിട്ട്.
പിന്നെ
പിന്നെ മഴ വരുമ്പോഴേക്ക് വേഗം വീടെത്തണം എന്നായിരുന്നു ഒന്നാമത്.
നമ്മളെ നാട്ടിൻ പുറത്താണെങ്കിൽ നമുക്ക് ഇത്ര പേടിയില്ല. അയ്യോ ഇത്
സുഖമായിട്ട് നടന്നു പോവാ. അവിടെ വണ്ടികളോ ചോദിച്ച് കാലെടുത്ത് വെക്കാൻ പറ്റില്ല.
അത്ര. അപ്പം പേടിച്ച് പേടിച്ച് ഞങ്ങൾ
റോഡ് ക്രോസ് ചെയ്യാൻ ഞാൻ പെട്ട പാടെ എനിക്കറിയുള്ളൂ.
അപ്പോൾ ഞങ്ങൾ പേടിച്ച് പേടിച്ച് മഴ വരും പറഞ്ഞിട്ട് വേഗം വന്നു.
പിന്നെ സ്കൂളിൻ്റെ ഉള്ളിലും ഒന്നും പറ്റിയില്ല എടുക്കാൻ, വീഡിയോ ഒന്നും പറ്റിയില്ല.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ബാക്കി.
പിന്നെ ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്കൂളിൻ്റെ ഉള്ളിലുള്ളത് എടുത്തില്ല. പിന്നെ കടയിൽ പോണതൊന്നും അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ബാക്കിയൊക്കെ എടുത്തു.
അതെ
ആ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ബുക്കൊക്കെ കിട്ടി. അല്ല ഞങ്ങൾക്കല്ല, എനിക്ക് ബുക്കൊക്കെ കിട്ടി. ഏഴ് ബുക്ക് കിട്ടി. ഇനി രണ്ടെണ്ണം കൂടി കിട്ടാണ്ട് അത് സ്കൂളിൽ തുറന്നിട്ട് തരാ പറഞ്ഞു. ഭയങ്കര ക്ഷീണമായിരുന്നു.
വെയിലത്ത് നടന്നു വന്നിട്ട്.
വെയിലത്ത് നടന്ന് വന്നിട്ട് ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ, എന്നാലേ ക്ഷീണം മാറുള്ളൂ.
അതെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ കടയിൽ നിന്ന് വടയൊക്കെ മേടിച്ച് ചാ മേടിച്ചിട്ട് ഇങ്ങനെ വന്നു. പിന്നെ അത് ചായ വെച്ചിട്ട് കുടിക്കട്ടെ.
ഇതാണ്ട് ഒരു സ്റ്റിക്കിൻ്റെ സംഭവം മേടിച്ചു കഴിക്കാൻ.
ഇതാ മുട്ടായി ചെയ്ത് കൂടി ഇതും വാങ്ങി ഇതും കൂടി വാങ്ങി.
പിന്നെ മൂന്ന് വടയും മേടിച്ചു.
എന്നാ വടയെടുക്ക്, ചായ കുടിക്ക്.
വട, ചായ, നല്ല ചൂട് ചായയും വട ചൂടാറി വരുമ്പോൾ മേടിച്ചാണ്.
തണുത്തു അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞാൻ അപ്പം ഇന്ന് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ടാറ്റാ.